ഞാൻ മുത്ത നിന്നെ ഒന്നും ഉപദ്രവിക്കുന്നില്ല, നിന്നെ പറഞ്ഞു വിടാം, നിന്നെ കൊല്ലത്തൊന്നും ഇല്ല ഞങ്ങള്.
ഹായ് ഗൈസ്, ദേ ഈ മലമ്പാമ്പിനെ കണ്ടില്ലേ? നമ്മൾ ഇന്നലെ ആലപ്പുഴ കൊമ്മാടി പാലത്തിൻ്റെ അടുത്തൊരു സെൻറ്റ് മേരി സ്കൂൾ എന്ന് പറയുന്നൊരു സ്കൂളുണ്ട്. ആ സ്കൂളിൻ്റെ വാതിക്കൽ ഞാനും ജച്ചായും കൂടെ വണ്ടിയിൽ പോകാൻ നേരത്ത് കണ്ടൊരു കാഴ്ചയാണ്. റോഡിൻ്റെ സൈഡിലൊരു മലമ്പാമ്പ് കിടക്കുന്നത്. ഇതേപോലെ ഞാൻ മുമ്പും ഈ കൊമ്മാടി പാലത്തിൻ്റെ അടുത്ത് കണ്ടിട്ടുണ്ട്. അപ്പം ഞാനിങ്ങനെ ബൈക്കിൽ പോകാൻ നേരത്ത് പെട്ടെന്ന് ഇത് കണ്ടിട്ട് സൈഡ് ഒതുക്കിയാണ്. അപ്പോൾ ഓപ്പോസിറ്റ് രണ്ട് പിള്ളേർ ബൈക്ക് വന്നായിരുന്നു. അവന്മാരും ഈ പാമ്പിനെ കണ്ടിട്ട് ഇവന്മാർ കിടന്ന് ഒച്ചയിട്ട് അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ഓടിക്കൂടി. അങ്ങനെ ഈ പാമ്പ് എന്ത് ചെയ്തു, സൈഡിലോട്ട് ഈ ഒരു ഇത് ഈ ഒരു ഷട്ടറിൻ്റെ ഇടയിലോട്ട് ഒരു ഗേറ്റാണ്, അതിൻ്റെ ഇടയിലോട്ട് കയറി. ഇനി അവിടെ പാമ്പിൻ്റെ മാളം ഉണ്ടോന്നൊന്നും പറഞ്ഞുകൂടാ, അതിൻ്റെ ഇടയിലോട്ട് കയറി. അപ്പോൾ അവിടുത്തെ നാട്ടുകാരും എല്ലാവരും കൂടെ ഓടിക്കൂടി. ദേ ഈ കാണുന്നത് കണ്ടോ, ഒതുങ്ങിയിരിക്കുക, പതുങ്ങിയിരിക്കുക. അപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം കൂടെ ഓടിക്കൂടിയിട്ട് ഇത് വലിയൊരു കാഴ്ചയായിട്ട് അവിടെ ഭയങ്കര ജനം കൂടി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മലമ്പാമ്പല്ലേ, മലമ്പാമ്പിനെ അങ്ങനെ റെയറായിട്ടൊക്കെയല്ലേ കാണാൻ പറ്റത്തുള്ളൂ. അത് കാണാൻ വേണ്ടി ഭയങ്കര ആൾക്കൂട്ടമായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അതിനെ എങ്ങനെയെങ്കിലും പുറത്തെടുക്കാനുള്ള ഒരു ഇതായിരുന്നു എല്ലാവരും കൂടെ നോക്കിയത്, എങ്ങനെയെങ്കിലും അതിനെ പുറത്തെടുക്കുക, അതിനുള്ള സംവിധായകനെല്ലാം നോക്കിയിട്ട് ഇവർ മറ്റേ നമ്മുടെ ഫോറസ്റ്റ് ഓഫീസിൽ പോയിട്ട് പറഞ്ഞായിരുന്നു. അവിടുന്ന് ആരെയും കണ്ടില്ല. അപ്പം നാട്ടുകാർ തന്നെ അവിടെ നിന്ന് പിടികൂടാൻ വേണ്ടിയുള്ള ശ്രമത്തിൽ അവിടെ ഒരു ചേട്ടൻ, വേറൊരു ചേട്ടനുണ്ട് വെള്ളം അടിച്ച്, അതും പാമ്പായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല. രണ്ട് പാമ്പുകളും കൂടെ ഒരുമിച്ചുള്ള മലപ്പിടുത്തം. ദേ ആ പുള്ളിക്കാരൻ അങ്ങനെ ദേ ഈ പാമ്പ് കണ്ടോ ഒതുങ്ങിയിരിക്കുന്നത് കണ്ടോ, അതിനെ കാണണം. സൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര സൈസ്. എല്ലാവരും കിടുങ്ങി. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിയുണ്ട് എല്ലാവർക്കും, പിന്നെ എല്ലാവർക്കും അതിനെ കാണണം എന്നുള്ള ആഗ്രഹമുണ്ട്. അവിടുത്തെ നാട്ടുകാരെല്ലാവരും കൂടെ തടിച്ചുകൂടി. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ ഇതിൻ്റെ പുറകെ കൊടുക്കുന്നുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടോളണം. ഭയങ്കര ജനമായിരുന്നു. അങ്ങനെ ലാസ്റ്റ് റോഡിലൊക്കെ ബ്ലോക്കായി, കാറെല്ലാം വണ്ടി കാറൊക്കെ നിർത്താൻ തുടങ്ങി. എന്താ സംഭവം എന്നറിയത്തില്ലല്ലോ ഈ ആൾക്കാർ കൂടി ഇങ്ങനെ. അങ്ങനെ നമ്മൾ പറഞ്ഞു വിട്ടോ പാമ്പിൻ്റെ കാര്യമാണെന്ന് പറഞ്ഞപ്പം കുറേ പേരൊക്കെ പോയി. പിന്നെ ബാക്കിയുള്ളവരൊക്കെ അവിടെ നിന്നത്. ഇപ്പം നമുക്കിനി പാമ്പിനെ പിടിക്കാൻ പോണൊരു കാഴ്ച കാണാം. ചേട്ടൻ, ആ ചേട്ടൻ ആ സൈഡിൽ പോയിട്ട് കണ്ട ആ പാമ്പിൻ്റെ ആ സൈഡിൽ ഇങ്ങനെ മാറി നിൽക്കുക, ആ സൈഡിൽ പാമ്പിനെ പിടിക്കാനായിട്ട്. അപ്പോൾ ആ പാമ്പ് പറയാൻ പറ്റത്തില്ല, ഒന്ന് പിടിച്ചിട്ട് അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറ്റി വിട്ടില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അത് നാളെ ഭയങ്കര വിഷയമായേക്കാം. ചിലപ്പോൾ പിള്ളേരെ കടിക്കുക, പിള്ളേർ ചിലപ്പോൾ അവിടെ കളിക്കാൻ പോകുമ്പോൾ അവിടെയൊക്കെ ഒത്തിരി പിള്ളേർ നിന്ന് കളിക്കുന്നുണ്ടാവും. സ്കൂൾ പരിസരം കൂടെ ആയതുകൊണ്ട് ആ നാട്ടുകാർ ഇതൊരു നല്ലൊരു കാര്യമാണ്. പക്ഷെ ആ വെള്ളമടിച്ച ചേട്ടൻ കാണിക്കുന്നത് ഒരു പോക്കൃത്തരമാണെന്ന് വേണമെങ്കിൽ പറയാം. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു അതിൻ്റെ ഉള്ള ഒരു സജ്ജീക സംവിധായകന അല്ല സംവിധാനങ്ങളില്ലാണ്ടാണ് ഈ പാമ്പിനെ പിടിക്കുന്നത്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊത്ത് കിട്ടുക എന്നുള്ളൊരു കാര്യത്തിൽ ഒരു യാതൊരുവിധ സംശയം വേണ്ട, പാമ്പിൻ്റെ വാൻ്റെ അടുത്ത് പോയിട്ടാണ് കാലും വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ നൈസായിട്ട് ഇങ്ങനെ കുത്തിയിരുന്നിട്ട് ആ പാമ്പിനെ പിടിച്ചു കേട്ടാ. എല്ലാവരും നാട്ടുകാരെല്ലാവരും പറഞ്ഞു പാമ്പിനെ പിടിക്കല്ലേ പിടിക്കല്ലേ എന്ന്. പക്ഷെ പുള്ളിക്കാരൻ ആ പാമ്പിനെ പിടിച്ച്. ധൈര്യമൊക്കെ സമ്മതിച്ചു കൊടുക്കണം. വെള്ളത്തിന്റെ പുറത്താണോ പുള്ളിക്കാരന് ധൈര്യമുണ്ടോ, പാമ്പിനെ മുമ്പ് പിടിച്ചിട്ടുണ്ടോ എന്നൊന്നും അറിയത്തില്ല. പുള്ളിക്കാരൻ അവിടെ കിടന്ന് കുറേ സാഹസികമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ഇതാരും അനുകരിക്കരുതെന്ന് തന്നെ ഞാൻ പറയുകയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഓരോ വീഡിയോകളൊക്കെ കണ്ടിട്ട് പലതും അനുകരിക്കാറുണ്ട്. അങ്ങനെ പുള്ളിക്കാരൻ അവിടെ ഇങ്ങനെ കുത്തിയിരുന്നിട്ട് പാമ്പിന്റെ തലക്ക് കയറി പിടിച്ച് കണ്ടോ, ഈ പാമ്പിനെ തലക്ക് പിടിക്കുന്നതൊക്കെ കാണാം. ഭയങ്കര നമ്മൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ പേടി വരും. ജച്ചാക്ക് ഓടുന്നതൊക്കെ ക്ലിപ്പുണ്ട് ഇതിൻ്റെ ഇടയിൽ, ജച്ചാ പറക്കുന്നു പാമ്പിനെ കാണാൻ നേരത്ത്. അങ്ങനെ പാമ്പ് ദേ കണ്ട, പാമ്പിനെ പിടിക്കുകയാണ്. പുള്ളിക്കാരൻ ഇപ്പൊ ഇവിടെ കുനിഞ്ഞിരുന്നിട്ട് നൈസായിട്ട് പാമ്പിനെ തലക്കൊന്നുമല്ലേ, വാ തലക്കല്ലേ പിടിക്കുന്നത്, അതിന്റെ ദേഹത്ത് പിടിച്ചിട്ട് പാമ്പിങ്ങനെ വലിയ പടത്തിനകത്തൊക്കെ കാണിക്കുന്ന കണക്ക് മോഡലിൽ കാണിക്കും. പക്ഷേ നമ്മളെല്ലാവരും കരുതിയിരുന്നത് പോലെ പുള്ളിക്കാരൻ്റെ കൈക്കിട്ട് പാമ്പ് കൊത്തി. പാമ്പ് കൊത്തി. എനിക്ക് തോന്നുന്നു മലമ്പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ വിഷമില്ലെന്ന് തോന്നുന്നു. സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാട്ടുകാർക്കൊന്നും ഒരു കുഴപ്പമില്ല, പുള്ളിക്കാരനാണെങ്കിൽ കൂളായിട്ട് നിൽക്കുന്നു. അപ്പോളേ ഞാൻ രണ്ടു മൂന്ന് പേർക്ക് ചോദിച്ച് മലമ്പാമ്പ് കടിച്ചാൽ വിഷമില്ലെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമില്ലെന്നാണ് അവരും കേട്ടതെന്ന് പറയുന്നു. പാമ്പ് കടിച്ചിട്ട് പുള്ളിക്കാരന് കുഴപ്പമൊന്നുമില്ല, കറങ്ങി അടിച്ച് നടക്കുന്നു. ജസ്റ്റ് കൈയൊക്കെ ഒന്ന് കഴുകി, കയ്യിൽ നിന്ന് നല്ല ബ്ലഡ് വരുന്നുണ്ടായിരുന്നു. പാമ്പ് കടിച്ചതിൻ്റെ അവിടെ രണ്ട് പല്ലിൻ്റെ പാടും ഇങ്ങനെ റൗണ്ടിലൊരു പാടും ഉണ്ടായിരുന്നു. ഇതേ നോക്കിക്കോ, പാമ്പിനെ പിടിക്കുന്ന ഒരു കാഴ്ച നിങ്ങൾ നോക്കിക്കോ. എനിക്ക് ആ സമയത്ത് ഈ പറഞ്ഞുകൊണ്ട് വീഡിയോ എടുക്കാനുള്ളൊരു സാഹചര്യം ഇല്ലായിരുന്നു. ഞാനും അതിൻ്റെ പുറകെ ഓടുമായിരുന്നു. അതുകൊണ്ടാണ് പാമ്പ് വീഴുന്ന കാഴ്ചയും പുള്ളിക്കാരൻ തോളയിലേക്ക് ഇട്ടുകൊണ്ട് നടക്കുന്നതൊക്കെ കാണാം. ഭയങ്കര ഈ മാജിക്കാരൊക്കെ ഉണ്ടല്ലോ, പാമ്പിൻ്റെ മാജിക് ഷോ ഒക്കെ കാണിക്കും എല്ലാവരും. കണ്ട കൈയൊക്കെ തെറുത്തിട്ട് ഭയങ്കര ഒരു ഷോ, ആ ഒരു സെറ്റപ്പ് എല്ലാവരും കാണണം, ഞാൻ വലിയ ആളാണെന്നുള്ളൊരു സെറ്റപ്പിലാണ് പുള്ളിക്കാരൻ പാമ്പ് പിടിക്കുന്നത്. പക്ഷേ പുള്ളിക്കാരൻ അത്രയും കാണിച്ചതിന് മാത്രം പുള്ളിക്കാരനിട്ടൊരു കടി കിട്ടിയിട്ടുണ്ട്. പുള്ളിക്കാരൻ ഒരു എക്സ്പ്രഷൻ ഒന്നും കാണിക്കുന്നില്ല, ഇനി പുള്ളിക്കാരന് വേദന ഉണ്ടോ അല്ലാണ്ട് പുള്ളിക്കാരന് കഴച്ചു കയറുന്നുണ്ടോ എന്നൊന്നും. ചിലവരൊക്കെ അവിടെ തമാശ രീതിയിൽ നിന്ന് പറയുന്നുണ്ടായിരുന്നു, നാളെ രാവിലെ പത്രത്തിലൊക്കെ ഫോട്ടോ വരുമെന്നൊക്കെ ഓരോരുത്തർ പറയുന്നുണ്ടായിരുന്നു. എന്താ സംഭവം കണ്ട പാമ്പിനെ പിടിക്കുന്നൊരു കാഴ്ച ഉണ്ട്. അതെ, മലമ്പാമ്പിനെയൊക്കെ പുള്ളിക്കാരനെ കൂളായിട്ടൊക്കെ പിടിച്ചോണ്ട് വരുന്നത്. അതാണ് ഒരു കണ്ട പുള്ളിക്കാരൻ പാമ്പിനെ പിടിക്കുക കേട്ടോ. പാമ്പ് കറയി കിടന്നൊക്കെ പിടച്ചായിരുന്നു, പക്ഷെ പുള്ളിക്കാരൻ എന്നിട്ടും വിട്ടില്ല. പാമ്പിനെ പിടിക്കുന്നൊരു കാഴ്ച തന്നെ നമ്മൾ കണ്ടത്. കണ്ട പുള്ളിക്കാരൻ പിടിച്ചോണ്ട് പുറത്തോട്ട് എടുത്തോണ്ട് വരുന്നേ. കണ്ട ആ മലമ്പാമ്പിനെ പുള്ളി പിടിച്ചു. കണ്ട കണ്ട പാമ്പിനെ പിടിച്ചോണ്ടും വന്നിട്ട് പുള്ളിക്കാരന്റെ കൈക്കിട്ട് കടിച്ചു കേട്ടാ പാമ്പ്. ഏ കണ്ട അറിയാലോ പാമ്പാണ്, അതിനെ നമ്മൾ അതിനെ ഉപദ്രവിക്കാൻ ചെന്ന് കഴിഞ്ഞാൽ അത് തിരിച്ചെന്തായാലും ഉപദ്രവിക്കും. അതിനെ ഉപദ്രവിച്ചില്ല, അത് അവരവിടുന്ന് എടുത്തിട്ട് അതിനെ സഹായിക്കാൻ വേണ്ടി അവിടുന്ന് എടുത്ത് മാറ്റി വേറെ എങ്ങോട്ടെങ്കിലും വിടാനുള്ള സെറ്റപ്പിലായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടക്ക് ആ പാമ്പ് പുള്ളിക്കാരൻ്റെ കൈക്കിട്ട് നല്ലൊരു കടി കൊടുത്ത് ഇങ്ങനെ കടിച്ചു പിടിച്ചേക്കുമായിരുന്നു. പിന്നെ കടിച്ച് വിട്ടിട്ട് ദേ പുള്ളിക്കാരൻ്റെ ഷർട്ടിൽ കടിച്ചു പിടിച്ചേക്കുന്നു. അതിന് പുള്ളിക്കാരൻ്റെ ഇനി നെഞ്ചത്തിട്ടും കടി കിട്ടിയെന്നൊന്നും പറഞ്ഞുകൂടാ. ഇതെല്ലാം കഴിഞ്ഞിട്ട് നാളെ രാവിലെ നമുക്കറിയാം എന്താ സംഭവം എന്ന്. കണ്ടോ, അടിപൊളി ഒരു പാമ്പാ കേട്ടാ. കാണാത്തവരൊക്കെ കണ്ടു. നമ്മളെന്തായാലും എല്ലായിടത്തുനിന്നും വീഡിയോ എടുക്കുന്ന കൂട്ടത്തിൽ കണ്ടൊരു കാഴ്ചയാണ്. അപ്പൊ നിങ്ങളെയും കാണിക്കാന്ന് ഓർത്ത്. കണ്ടോ, നമ്മൾ ആലപ്പുഴയിലുള്ളവരൊക്കെ ഈ കൊമ്മാടി ഭാഗത്തൂടെ വരുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം കേട്ടോ. അവിടെ ഞാൻ ഇത് കൂടാണ്ട് വേറെ മലമ്പാമ്പിനെയും കണ്ടിട്ടുണ്ട്, അതുകൊണ്ടാണ് പറയുന്നത്. ഇച്ചിരി സ് ഭയങ്കര സീനാണ്. നമ്മൾ അന്ന് രാത്രി ഒരു ദിവസം രാത്രി രണ്ട് മണിയായപ്പോൾ കടയടച്ചിട്ട് വരാൻ നേരത്താണ് കണ്ടത് റോഡിലിങ്ങനെ പന കിടക്കുന്ന കണക്ക് കിടക്കുന്നു. പിന്നെ നമുക്ക് ആ രാത്രി ആൾക്കാരെ ഒന്നും വിളിച്ച് കൂട്ടാൻ പറ്റില്ലല്ലോ. എന്തോ അതിൻ്റെ വയറൊക്കെ നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഒരു വീട്ടിൽ നിന്ന് ഇറങ്ങി വരുമായിരുന്നു. ഇനി ആ വീട്ടിൽ നിന്ന് വല്ലോ വല്ല കോഴീനെയാ വല്ല ആടിനെയൊക്കെ കഴിച്ചിട്ട് വരുവാണോന്ന് അറിയാൻ പറ്റില്ല. അത് കനാലിലോട്ട് ഇറങ്ങിപ്പോയി. പിന്നെ കാണുന്നത് ഇന്നലെ, എൻ്റെ പൊന്നോ, റോഡിൻ്റെ സൈഡിൽ വലിയ വലിയ പനയൊക്കെ ഇല്ലേ, അത് കിടക്കുന്ന കണക്കാ പനയൊക്കെ കിടന്നത്.
ഈ ചേട്ടനൊക്കെ എവിടുന്ന് വന്നെന്ന് പോലും പറഞ്ഞോടാ. പുള്ളിക്കാരൻ ഇച്ചിരി ഓവറായിട്ട് എനിക്ക് തോന്നി. വെള്ളമൊക്കെ അടിച്ചിട്ട് ഈ കാണിക്കുന്ന കോപ്രായമായിരിക്കും നാളെ രാവിലെ. ഇതേ കണ്ട കണ്ട കയ്യിൽ നിന്ന് ചോര വരുന്നുണ്ടോ പുള്ളിയുടെ. പുള്ളിയുടെ കയ്യിൽ നല്ല അടിപൊളി, ഞാനൊരു ഇമോജി കൊടുത്തേക്കാം പുള്ളിക്കാരൻ്റെ കയ്യിൻ്റെ നേരെ. ഇതേ കണ്ട, പുള്ളിക്കാരൻ തന്നെ കഴുത്തിനകത്തൊക്കെ ഇട്ടിട്ട് പറയുന്നുണ്ട് എൻ്റെ വീഡിയോ ഇട്, എൻ്റെ ഫോട്ടോ ഇട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാണെന്ന് അള്ളാഹ് പടച്ചവനിക്കറിയാം. അള്ളാഹ് കാത്താ മതിയായിരുന്നു പുള്ളീനെ.
നിന്നെ ഒന്നും ഉപദ്രവിക്കുന്നില്ല, നിന്നെ പറഞ്ഞു നിന്നെ കൊല്ലത്തൊന്നുമില്ല.
പുള്ളിക്കാരൻ പറയുന്നുണ്ട് എൻ്റെ മുത്തേ നിന്നെ ഒന്നും കൊല്ലാനൊന്നും അല്ല, നിന്നെ ജീവനോടെ തന്നെ വിടുമെന്നൊക്കെ പറയുന്നുണ്ട് പുള്ളിക്കാരൻ. നിങ്ങളതിൽ എന്തായാലും ഒന്ന് കണ്ടു നോക്കുതേ മാജിക് ഷോ. പിന്നെ അതിനകത്ത് ചാക്കിനകത്തോട്ട് ഇട്ടിട്ട് വേറെ എങ്ങോട്ടാ കൊണ്ട് വിടാനുള്ള സെറ്റപ്പായിരുന്നു കേട്ടോ. പിന്നെ അവിടെ നടന്ന കാര്യങ്ങളൊന്നും നമ്മൾ അറിഞ്ഞില്ല. നമ്മൾ ആ ചാക്കിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അങ്ങോട്ട് പോയി. പിന്നെ പുള്ളിക്കാരൻ വന്നിട്ട് അവിടെ കറങ്ങി അടിച്ച് നടക്കുമായിരുന്നു കേട്ടോ. പുള്ളിക്കാരന് കുഴപ്പമൊന്നുമില്ല പാമ്പ് കടിച്ചിട്ട്. അതൊരു പാമ്പായതുകൊണ്ട് പാമ്പിനെ പാമ്പ് കൊത്തിയാൽ കുഴപ്പമില്ലെന്ന് തോന്നുന്നു. അതുകൊണ്ടായിരിക്കും പുള്ളിക്കാരൻ പാമ്പ് കടിച്ചിട്ട് ഇങ്ങനെ കൂളായിട്ട് ചിരിച്ചോണ്ടൊക്കെ നടക്കുന്നുണ്ടാ. നമ്മളൊക്കെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ ഓടിയേനെ ആശുപത്രിയിലോട്ട്. പുള്ളിക്കാരൻ സിനിമാ സ്റ്റൈലിൽ നടന്നു പോകും.